രണ്ട് ദിവസം കഴിയുമ്പോൾ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെൻറ്റ് ഇലക്ഷൻ്റെ വോട്ടെടുപ്പാണ്. ഇടതുപക്ഷമാണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും അതേപോലെ തന്നെ ബി ജെ പി പ്രചരണത്തിൽ മുൻപന്തിയിൽ നിൽക്കുകയാണ്. സർവേ റിപ്പോർട്ടുകളെല്ലാം വരുന്നത് ഒരു ആൻറ്റി പിണറായി, അതായത് യു ഡി എഫിനോ കോൺഗ്രസിനോ മുൻതൂക്കം കിട്ടും, ആ രീതിയിലാണ് വരുന്നത്. പ്രത്യേകിച്ച് അതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഒരേ ഒരു ഘടകമേ ഉള്ളൂ, ആൻറ്റി പിണറായി, അതായത് പിണറായി വിജയനെതിരെയുള്ള ഒരു റഫറാൻഡമാണ് കേരളത്തിൽ നടക്കുന്നത്. അത് അല്ലാതെ കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളുടെ ടോപ്പിക് ഡിസ്കഷൻ കേരളത്തിൽ എവിടെയും നടന്നിട്ടില്ല. അതായത് കാര്യമായിട്ട് മീഡിയയിൽ പോലും ഈ പറയുന്ന പല ഡിബേറ്റുകളിലാണെങ്കിലും മീഡിയ ഡിബേറ്റ് ആണെങ്കിലും പബ്ലിക് ഡിബേറ്റിലും ഏറ്റവും കൂടുതൽ പറയുന്ന പഞ്ചായത്തിൻ്റെ കാര്യവും പിണറായി വിജയൻ്റെ കാര്യവും പ്രതിപക്ഷത്തിൻ്റെ കേരളത്തിലെ പ്രതി അതൊക്കെയാണ് മീഡിയ ഡിബേറ്റിൽ ഏറ്റവും കൂടുതൽ പറയുന്നത്. എന്നാൽ കേരളത്തിലെ ബി ജെ പി ആണെങ്കിൽ എന്താണ് കേന്ദ്രഭരണം, എന്താണ് നരേന്ദ്രമോദി സംഭാവന ചെയ്ത് അതിനെപ്പറ്റി ഇവർക്കിതിനെപ്പറ്റി കാര്യമായിട്ട് പറയാനും അറിയത്തില്ല. അതും അവർ അവരുടെ ഹാൻഡിക്യാപ്ഡായിട്ട് തുടരുന്നത്. ഏതായാലും എലക്ഷൻ നടക്കട്ടെ, റിസൾട്ട് കണ്ട ശേഷം ബാക്കിയുള്ളതൊക്കെ പറയാം. പക്ഷേ എലക്ഷന് പോകുന്നതിന് മുമ്പ് ഓരോ മലയാളിയും ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കിലോട്ടാണ് ഞാനിത് പോകുന്നത്. പല നാഷണൽ സർവേയിലൊക്കെ പറയുന്നു മുന്നൂറ്റമ്പത് നാനൂറ് ഇത്രയും സീറ്റൊക്കെ കിട്ടും. ഇപ്പം എൻ്റെ ഒരു കാൽക്കുലേഷൻ അനുസരിച്ച് ഒരു മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റമ്പത് സീറ്റ് വരെ ബി ജെ പിയും ഘടകകക്ഷികൾക്കും കിട്ടാനുള്ള സാധ്യതയാണ് എൻ്റെ ഒരു അസസ്മെൻറ്റ്. അതവിടെ നിൽക്കട്ടെ. ഇപ്പം കേരളത്തിൽ പറയുന്ന ഒരു ട്രെൻഡുണ്ട്, മോദിയെ പരി പരാജയപ്പെടുത്തണം, കോൺഗ്രസ് അധികാരത്തിൽ വരണം. നമ്മൾ ചിന്തിക്കാം, നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷനിൽ പരാജയപ്പെട്ടിട്ട് ഏകദേശം നൂറ്റി ഇരുപത്തിനാല് നൂറ്റി ഇരുപത്തഞ്ച് സീറ്റ് കോൺഗ്രസിന് കിട്ടിയിട്ട് മറ്റുള്ള ഘടകകക്ഷികളും ചേർന്ന് കോൺഗ്രസ് നിശ്ചയിക്കുന്നൊരു പ്രധാനമന്ത്രി അല്ലെങ്കിൽ ചെറിയ പാർട്ടിയിൽ നിന്ന് പ്രധാനമന്ത്രി ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടാകാ ഉണ്ടായാൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ഓരോ വോട്ടറും ചിന്തിക്കേണ്ട ഘടകമാണ്. കാരണം ഇന്ത്യ വല്ലാത്ത ഒരു രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ പത്ത് വർഷം മോദി ഭരണത്തിൽ ഇന്ത്യയിലുണ്ടായ മാറ്റം, അതിൽ കോൺഗ്രസ്സുകാരാണെങ്കിൽ ഇടതുപക്ഷവും പറയുന്നൊരു സംഭവമുണ്ട്, ഇന്ത്യ മാറി, ഇന്ത്യയുടെ എക്കോണമി മാറി, ഇന്ത്യ ഒരു പുതിയ ഫേസിലോട്ടാണ് പോയത്. അപ്പോൾ ഇവർ തിരിച്ച് ഭരണത്തിൽ വരുന്നു, അതായത് ഇരുപത്തിയെട്ട് പാർട്ടികളും ചേർന്ന് ഭരണത്തിൽ വരിക വരുന്നു എന്ന് നിങ്ങൾ ധരിക്കുക. അതായത് ഞാൻ ധരിച്ചു, അത് കഴിഞ്ഞിട്ട് അതിനെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്.
ആദ്യം ഇവർ ചെയ്യുന്ന പരിപാടി എന്ന് പറയുന്നത്, മോദി ഗവൺമെൻറ് എന്താണ് ഇന്ത്യയെ കൊണ്ടുവന്ന പ്രധാനപ്പെട്ട ഡെവലപ്മെൻറ്റ്, അതായത് ഇൻഫ്രാസ്ട്രക്ചർ, അടിസ്ഥാന സൗകര്യം, അത് ആദ്യം അവരങ്ങ് കുളമാക്കും. അതിനൊരു ഉദാഹരണം പറയാം. വാജ്പേയി മന്ത്രിസഭയാണ്, ബി ജെ പി മന്ത്രി മന്ത്രിസഭയും വാജ്പേയി മന്ത്രിസഭയും ഒക്കെ ഏറ്റവും കൂടുതൽ താല്പര്യം കാണിച്ചത് ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യം മാറ്റണമെന്നുള്ളതാണ്. അദ്ദേഹം നാഷണൽ ഹൈവേ വലിയൊരു നാഷണൽ പ്രോജക്റ്റ് കൊണ്ടുവന്നു. അതിൻ്റെ ഭാഗമായിട്ട് കന്യാകുമാരിയിൽ നിന്നും കേരളം വഴി ഒരു വലിയ നാഷണൽ ഹൈവേ പ്രോജക്റ്റ്, നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്, അതിൻ്റെ സർവേ കഴിഞ്ഞു, എല്ലാം തുടങ്ങി. അതിനുശേഷമാണ് പെട്ടെന്ന് മൻമോഹൻ സിംഗിൻ്റെ മന്ത്രിസഭ വരികയും ടി ആർ ബാലു കേന്ദ്ര സർഫേസ് ട്രാൻസ്പോർട്ട് മന്ത്രിയായിട്ട് അധികാരത്തിൽ വന്നിട്ട് കേരളത്തിൽ കൂടെ പോകേണ്ട പാത തമിഴ്നാട്ടിൽ കൂടെ കൊണ്ടുപോയി. എല്ലാവർക്കും അറിയാവുന്ന വസ്തുത. കാരണം ടി ആർ ബാലുവും ഡി എം കെയും കാണുന്നത് ഇന്ത്യ എന്ന് പറയുന്നത് കേരളം ഉൾപ്പെടുന്നില്ല, അത് തമിഴ്നാട്ടിൽ കൂടാ പോകുന്നത്. റോഡുകളെല്ലാം വികസനം വന്ന് തമിഴ്നാട്ടിൽ കൂടാണ്. അതായത് നിങ്ങൾ ആലോചിച്ച് നോക്കുക, മോദി അധികാരത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന കേരളത്തിൽ ഈ നടന്നുകൊണ്ടിരിക്കുന്ന നാഷണൽ ഹൈവേയുടെ പ്രോജക്റ്റ് അവർ ഡീറെയിൽ ചെയ്ത് കളയും. അതിൻ്റെ കോൺട്രാക്ട് കൊടുക്കുന്ന കോൺട്രാക്ടേഴ്സിനെ മാറ്റും, അവർ കൊണ്ട് കേസ് കൊടുക്കും. പിന്നെ പതിനഞ്ച് ഇരുപത് വർഷത്തേക്ക് ഈ പ്രോജക്റ്റ് നടക്കത്തില്ല. എന്തൊക്കെ പ്രോജക്റ്റ് ഇന്ത്യയിൽ കൊണ്ടുവന്ന്, എയർപോർട്ടിൻ്റെ പ്രോജക്റ്റ് ആണെങ്കിലും മറ്റേത് പ്രോജക്റ്റ് എടുത്താലും ആദ്യം ചെയ്യുന്ന പരിപാടി, കാരണം അതിൻ്റെ അകത്തുനിന്നാണ് ഏറ്റവും കൂടുതൽ കമ്മീഷൻ കിട്ടുന്നത്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഇരുപത്തിയെട്ട് പാർട്ടികളിൽ ഓരോ പാർട്ടിക്കും ഓരോ രീതിയിലുള്ള ഇവർ കച്ചവടം ഒരു ഗ്രൂപ്പാണ് ഉണ്ടാകുന്നത്. ഈ കച്ചവടത്തിനകത്ത് കണക്ക് പറഞ്ഞാണ് ഇവർ പോർട്ട്ഫോളിയോ മന്ത്രിസ്ഥാനം എല്ലാം വീതിച്ചെടുക്കുന്നത്. ആദ്യം ഉണ്ടാകുന്നത് ഈ പറയുന്ന ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതി മുഴുവനും ഇവർ കുളവാക്കും. രണ്ടാമത് കുളവാക്കുക, നിങ്ങൾ മനസ്സിലാക്കണം, ഇവരുടെയൊക്കെ മാനിഫെസ്റ്റോയിൽ എഴുതി വെച്ചിട്ടുള്ള സംഭവമാണ് ഇന്ത്യയുടെ നാഷണൽ സെക്യൂരിറ്റി, അതായത് എൻ്റെയും നിങ്ങളുടെയും ഒക്കെ സുരക്ഷ എന്ന് പറയുന്ന സംഭവം ഉറപ്പായിട്ടും അത് മോദിയുടെ കയ്യിൽ സുരക്ഷിതമാണ്. അത് നമ്മൾ പ്രൂവ് ചെയ്തതാണ്. കഴിഞ്ഞ മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് എന്താണ് ഉണ്ടായത്, അതിനു മുമ്പുള്ള ഭരണത്തിൽ എന്താണ് ഉണ്ടായത്, അതായത് ഉറ പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ സി പി എമ്മിൻ്റെ പ്രകടന പത്രികയിൽ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി കാശ്മീർ തിരിച്ചെടുക്കുമെന്നാണ് പറഞ്ഞത്, റിട്രൈവ് ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനൊരു സന്ദർഭം ഉറപ്പായിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, അവർ ചെയ്യാൻ പോകുന്ന സംഭവമാണ്. അതായത് ഇന്ത്യയിൽ വീണ്ടും ബോംബുകൾ പൊട്ടാൻ തുടങ്ങും. എയർപോർട്ടിലാണെങ്കിലും റെയിൽവേ സ്റ്റേഷനിലാണെങ്കിലും ബസ് സ്റ്റാൻഡിലാണെങ്കിലും മാർക്കറ്റിൽ. അതായത് പഴയ രീതിയിലോട്ട് ഇന്ത്യ മാറും. അതായത് ഈ തീവ്രവാദികൾ പത്ത് വർഷം തലയ്ക്കടി കെട്ടി ഒതുങ്ങിയിരുന്നവനെല്ലാം ഉയർത്തെഴുന്നേൽക്കും.
ഇത് ഇത് ഉറപ്പായിട്ടും ഉണ്ടാകും. ഇതൊക്കെ ഇത് ഞാൻ പറയുന്നത് എൻ്റെ എക്സ്പീരിയൻസാണ്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമാണ് മോദിയെ അംഗീകരിക്കുന്നത്. അതിനു മുമ്പ് ഞാൻ ആൻറ്റി മോദിയായിരുന്നു. കാരണം മോദി ഇവിടെ കൊണ്ടുവന്ന ഡെവലപ്മെൻറ്റും എന്താണ് നാഷണൽ സെക്യൂരിറ്റി, എങ്ങനെയാണ് ഇന്ത്യ ഒറ്റക്കെട്ടായിട്ട് കൊണ്ടുപോകണം, അതിലാണ് ഞാൻ മോദിയെ സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കാര്യം, മോദി വന്ന ശേഷമാണ് ഇന്ത്യ യുണൈറ്റഡ് ആയത്. കാരണം ഞാനിത് നേരിട്ട് കണ്ടതാണ്. ഇപ്പം ആ സമയത്ത് മൻമോഹൻ സിംഗിൻ്റെ സമയത്ത് ഞാൻ കാശ്മീരിൽ പോയ സമ പോയപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിമൂന്നിലും പതിനാലിലൊക്കെ ഞാൻ കാശ്മീരിൽ പോയ സമയത്ത് ബാരമുള്ളയിലും മറ്റുള്ള പല ഭാഗത്തും നമ്മുടെ സെക്യൂരിറ്റി ഫോഴ്സിന് പലയിടത്തും പോകാൻ കഴിയില്ല. പക്ഷെ അവിടെ ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ ഇവിടൊക്കെ പലയിടത്തും പോയി ഈ ടെററിസ്റ്റുകളായിട്ടൊക്കെ സംസാരിച്ചു. അപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ സെക്യൂരിറ്റി ഫോഴ്സിന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഇവരെ ഫയർ ചെയ്യാനുള്ള അനുവാദം കൊടുത്തിട്ടില്ല. അത് വീണ്ടും തിരിച്ചു വരും. ആലോചിച്ച് നോക്കുക. നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ ഇതും കൂടെ ആലോചിച്ച് നോക്കണം. ഈ പറയുന്ന പ്രീണനത്തിൻ്റെ പേരിൽ ഈ ഇസ്ലാമിക തീവ്രവാദം വീണ്ടും തലപൊത്തി മുമ്പോട്ട് വരികയാണ്. ഇത് സാധാരണ മുസ്ലിമിനെയും ബാധിക്കും. അതൊക്കെയാണ് ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നമെന്ന് പറയുന്നത്. അതായത് നാഷണൽ സെക്യൂരിറ്റി എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് മാത്രമല്ല. തമിഴ്നാട് തമിഴ്നാടിൻ്റെ രീതി ചിന്തിക്കും, ആന്ധ്ര ആന്ധ്രയുടെ രീതി ചിന്തിക്കും, പിന്നെ ആസാം ആസാമിൻ്റെ രീതി ചിന്തിക്കും. ഇന്ത്യ എന്ന് പറയുന്നത് മൻമോഹൻ സിംഗിൻ്റെ സമയത്തും അതേപോലെ ഈ Deve Gowda, I K Gujral, V P സിംഗിൻ്റെയൊക്കെ സമയത്ത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഇന്ത്യ ആയിരുന്നില്ല. കേരളം എന്ന് പറഞ്ഞ കോടക പോലൊരു സ്റ്റേറ്റിനകത്ത് മലയാള പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കത് മനസ്സിലാകാൻ വലിയ പാടാണ്. അതിൻ്റെ കാരണം ഇതൊക്കെ ഞാനൊരു ദേശീയ മാധ്യമത്തിൽ വർക്ക് ചെയ്തതിൻ്റെ പേരിലും എനിക്ക് നേരിട്ടറിയാവുന്നതാണ്. ഇന്ത്യയുടെ പല ഭാഗത്തും അന്നുണ്ടായിരുന്ന ആൻറ്റി ഇന്ത്യൻ പ്രൊപ്പഗണ്ട അതിശക്തമായിരുന്നു. ഇപ്പം ഇന്ത്യ എങ്ങോട്ട് പോകും? ഇന്ത്യയുടെ പല സ്റ്റേറ്റുകളും പല രീതിയിലുള്ള അജണ്ടകളാണ് മുമ്പോട്ട് വെക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഛിന്ന ഭിന്നമാകേണ്ട ഒരു സമയമായിരുന്നു ഞാൻ ഈ പറയുന്ന കാലഘട്ടം എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് മൻമോഹൻ സിംഗിൻ്റെ മന്ത്രിസഭ പോലും പെട്ടിരുന്നു. കാരണം അത് അതുമായിട്ട് സപ്പോർട്ട് ചെയ്ത ചില മുസ്ലിം പാർട്ടികളും മറ്റുള്ള പാർട്ടികളും ഇവരെ പിന്തുണയ്ക്കുന്നവരാണ്. അതുകൊണ്ടാണ് മൻമോഹൻ സിംഗിൻ്റെ മന്ത്രിസഭ ഇരുന്ന സമയത്ത് ബോംബെ അറ്റാക്ക്, അങ്ങനെ പല അറ്റാക്കുകളുണ്ടായിട്ട് ഒരു തീവ്രവാദിയെ പോലും അറസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. ഇതിൻ്റെ പിറകിൽ പ്രവർത്തിച്ച ആരൊക്കെയാണ്? ഇവരെല്ലാം ഇത് കഴിഞ്ഞ് കോൺസ്പിറസി എല്ലാം കഴിഞ്ഞിട്ട് ഇവർ പാകിസ്ഥാനിൽ താവളം അടിച്ചങ്ങ് ജീവിക്കുകയാണ്. അവരെയാണ് രണ്ടായിരത്തി പത്തൊൻപത് പുൽവാമയ്ക്ക് ശേഷം മോദി ഗവൺമെൻറ്റിൻ്റെ പോളിസിയുടെ മാറ്റമായിട്ട് ഇത് ചെയ്തവൻ ലോകത്തെവിടെ പോയാലും അവനെ തട്ടുമെന്ന് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോയി ഇവനെ കഴുത്തി തീർത്തത്. ഞാൻ ഓരോ പോയിന്റുകൾ പറയുകയാണ്. നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്തത് നിങ്ങളുടെ കാര്യം. പക്ഷെ വോട്ട് ചെയ്യുന്നതിന് മുമ്പ് ആലോചിക്കേണ്ട പ്രശ്നമാണ്. നീ നീ ഇന്ന് സഞ്ചരിക്കുന്ന ട്രെയിൻ, അതിലുണ്ടാക്കിയ മാറ്റം റെയിൽവേ റെയിൽവേ ഇനി നൂറ്റി ഇരുപത് കിലോ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നതിൽ നിന്നും ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ വേഗത റെയിൽവേ മുഴുവനും മാറാൻ പോവുകയാണ്. നമ്മുടെ സിവിൽ ഏവിയേഷൻ മാറി. അപ്പം ഈ മാറ്റങ്ങളെല്ലാം വന്ന് കുളമാക്കി ഓരോരുത്തർക്കും കച്ചവടത്തിനായി കൊടുക്കുമ്പോൾ ഇതേപോലെ ദല്ലാലും ബ്രോക്കറുമായിട്ട് ഇവിടുത്തെ പൊളിറ്റീഷ്യൻ മാറാൻ പോവുകയാണ്. ഇവിടെ പല ആക്ടുകളും ഇവർ ഇല്ലാതാക്കുമെന്ന് പറയുന്നു. അവരുടെ പ്രകടന പത്രികയിലാണ് എഴുതി എഴുതിയിരിക്കുന്നത്. പിന്നെ കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ പറയുന്ന ഏറ്റവും വലിയൊരു തമാശയുണ്ട്, അമ്പത് ശതമാനം ജോലി. നിങ്ങൾ ആലോചിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റാണ്, സ്ത്രീകൾക്ക് കൊടുക്കും. കേന്ദ്ര സർക്കാരിൻ്റെ അമ്പത് ശതമാനം ജോലി സ്ത്രീകൾക്ക് കൊടുത്താൽ ഈ ഇന്ത്യയുടെ സ്ഥിതി എങ്ങനെയായിരിക്കും? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇത് പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. അമ്പത് ശതമാനം ജോലി പെട്ടെന്ന് ഇന്ത്യയിലെ സ്ത്രീകൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ, കാരണം ഈ സ്ത്രീകൾക്കൊന്നും ക്വാളിഫൈഡ് അല്ല, ഇവർക്ക് ഈ ജോലി എങ്ങനെ ചെയ്യണമെന്നറിയുന്നില്ല. അവർക്ക് പെട്ടെന്ന് അമ്പത് ശതമാനം ജോലി കൊടുക്കുമെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്, ആ പ്രകടന പത്രികയിൽ പറയുന്നത്. അപ്പോൾ ഇന്ത്യ എങ്ങോട്ട് പോകും? നിങ്ങൾ ആലോചിച്ച് നോക്കുക. പകരം ഈ സ്ത്രീകളെ പഠിപ്പിച്ച് മനസ്സിലാക്കി, അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പഠിപ്പിച്ച് അവരെ ഡെവലപ്പ് ചെയ്ത ശേഷം ജോലി കൊടുക്കുക. ഇതാണ് ഏറ്റവും റിസർവേഷനേക്കാൾ ഏറ്റവും പ്രാധാന്യം. ഇപ്പൊ ദളിറ്റ്സിന് കൂടുതൽ റിസർവേഷൻ കൊടുക്കുന്നു, ഒ ബി സിക്ക് കൂടുതൽ റിസർവേഷൻ കൊടുക്കുന്നു. ഇതിനകത്ത് ഈ റിസർവേഷൻ എന്ന് പറഞ്ഞ സമ്പ്രദായത്തെ ഞാൻ ഒരു പരിധി വരെ അനുകൂലിക്കുന്നുള്ളൂ. പകരം ഞാൻ പറയുന്നത് മീൻ കൊടുക്കരുത്, മീൻ പിടിക്കാൻ പഠിപ്പിക്കണം. ഇതൊരു ചൈനീസ് പ്രോവർബാണ്. ഇതാണ് ഇവിടെ ഉണ്ടാകാൻ പോവുക. കാരണം ഇവർക്ക് എഡ്യൂക്കേഷൻ കൊടുത്ത് ഇവരെ മോൾഡും ഷേപ്പും ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരിക വരികയാണ് ചെയ്യേണ്ടത്. അവരെ മെയിൻ സ്ട്രീമിൽ കൊണ്ടുവരണം, എന്നിട്ടാണ് അവർക്ക് ജോലി കൊടുക്കേണ്ടത്. അതല്ലാതെ ഇവർക്ക് ഡയറക്റ്റായിട്ട് ജോലി കൊടുത്തു കഴിയുമ്പം ഇന്ത്യയിൽ വീണ്ടും വലിയ ഇഷ്യൂ ഉണ്ടാകും. ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം ഈ പറയുന്ന അമ്പത് ശതമാനം സ്ത്രീകൾക്ക് ജോലി കൊടുത്തും ഇത്രയും റിസർവേഷൻ കൊടുത്തും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ രാജ്യം, ഈ മഹാരാജ്യം ചലിപ്പിക്കാൻ സാധിക്കുമെന്ന്? ഇതേപോലെ പൊട്ടത്തരവും മണ്ടത്തരവുമാണ് എഴുതി വെച്ചേക്കുന്നത്. ഈ സംഭവങ്ങൾ നടപ്പിലാക്കുമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. അതായത് ഇടത്, ഞാൻ ഈ സി പി എമ്മിനെ കണക്ക് കൂട്ടുന്നേ ഇല്ല. മൂന്നോ നാലോ സീറ്റ് കിട്ടി അവരെന്ത് ചെയ്യാൻ? പക്ഷേ അവർ ഈ കൂട്ടുമന്ത്രിസഭയിൽ പലതും പല പോളിസി എടുക്കാൻ ഇവർ വലിയ ഇവരുടെ സാന്നിധ്യം എപ്പോഴും കാണും. അതായത് കൂട്ടുകച്ചവടത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്തും ചെയ്യും. മമതാ ബാനർജി പറയുന്നത് മറ്റൊന്നാണ്. ആ ആ പ്രകടന പത്രിക ഞാൻ വായിച്ചു കഴിയുമ്പോൾ തമാശയായിട്ട് തന്നെ ഞാൻ ആലോചിച്ചു പോയി, ആ സ്ത്രീ എന്തൊക്കെയോ വിടുവാത്തരങ്ങൾ എഴുതി വെച്ചേക്കുകയാണ് അതിൻ്റെ അകത്ത്. അതും ആ രീതിയിലാണെങ്കിൽ ഇന്നും ബംഗാൾ, അതായത് ഇടതുപക്ഷം ഭരിച്ച് കുളവാക്കിയ ബംഗാൾ, മമതാ ബാനർജി ഭരിച്ച് നശിപ്പിച്ച ബംഗാൾ, ആ ബംഗാളിലെ കുളമാക്കിയ സ്ത്രീ എഴുതി വെച്ചിരിക്കുന്ന ഇന്ത്യയിൽ എന്തൊക്കെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അഖിലേഷ് യാദവിന്റെ പ്രകടന പത്രിക ഞാൻ വായിച്ചു നോക്കി, അത് മുഴുവനും റിസർവേഷനെ പറ്റി മാത്രമേ ഉള്ളൂ. അതായത് ഇന്ത്യ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ട് റിസർവ് ചെയ്യുകയാണ് ഒരു പ്രത്യേക ജാതികൾക്കും മതങ്ങൾക്കും കമ്മ്യൂണിറ്റിക്കും വേണ്ടി. അല്ലാതെ ഇന്ത്യ എങ്ങോട്ട് പോകും, അടുത്ത അഞ്ച് വർഷം പത്ത് വർഷം ഇന്ത്യ എവിടെയാണ് നിൽക്കേണ്ടത്, ഇതിനെപ്പറ്റി ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഒന്നും പറയുന്നില്ല, പ്രത്യേകിച്ച് കോൺഗ്രസും. ഇതാണ് ഞാൻ പറയുന്നത്, വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന ഒരു സംഭവം. ഞാനൊരു ക്വസ്റ്റ്യനാണ്, നിങ്ങൾ ആലോചിക്കണം. നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യം ഒരുമിച്ച് നിൽക്കണോ അതോ ചിതറിപ്പോകണോ? കേരളത്തിലെ ജനങ്ങൾ ആലോചിക്കേണ്ട സംഭവമാണ്. മലയാളികൾ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ കേരളത്തിന് പുറത്ത് പോയി ജീവിച്ചാണ് നമ്മൾ കേരളമെന്ന് പറയുന്ന മണി ഓർഡർ സ്റ്റേറ്റ് ഓരോ ദിവസവും കൊണ്ടുപോകുന്നത്. അതായത് വീക്കായിട്ടുള്ളൊരു ഗവൺമെൻറ്റാണ് കേന്ദ്രം ഭരിക്കുന്നത് എങ്കിൽ ഉറപ്പായിട്ടും എല്ലാ പ്രവാസിയെയും ഇത് ബാധിക്കും. അതായത് നിങ്ങളുടെ എക്കോണമിയെ ബാധിക്കും, നിങ്ങളുടെ ഫ്യൂച്ചറിനെ ബാധിക്കും, നിങ്ങളുടെ എല്ലാ രീതിയിലും എ ടു ഇസഡ് ഇതിനെ ബാധിക്കും. ഈ രീതിയിൽ കുളമാക്കുക, ആ കുളം ആ കുളമാക്കി അതിനെ നശിപ്പിക്കുക, ആ രീതിയിലാണ് പ്രതിപക്ഷത്തിൻ്റെ ഒരു പോക്കെന്ന് പറയുന്നത്. അതിനെ അനുകൂലിക്കണോ അതോ മുൻപോട്ടുള്ള പോക്ക്? അത് അതാ ഇന്ത്യയുടെ ശക്തമായ ഇന്ത്യ, ശക്തമായ ഇന്ത്യക്ക് ശക്തമായ ഭരണാധികാരി വേണം. അതിനൊരു ഉദാഹരണം കൂടെ പറയാം. ഈ കഴിഞ്ഞ സമയത്ത്, അതായത് രണ്ടു ദിവസം മുമ്പ്, ഇറാൻ്റെ പ്രസിഡന്റ്, ഇറാൻ്റെ ഭരണാധികാരി പാകിസ്ഥാനിൽ വന്നു. അപ്പോൾ പാകിസ്ഥാൻ്റെ പ്രസിഡന്റ് പല ആവർത്തി ഇറാൻ ഭരണാധികാരിയുടെ മുമ്പിൽ വെച്ച് കാശ്മീരിൻ്റെ ഇഷ്യൂ പറഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട പോയിന്റാണ്. പക്ഷേ ഇറാൻ്റെ ഭരണാധികാരി പൂർണ്ണമായിട്ടും കാശ്മീർ ഇഷ്യൂവിനെ ഇഗ്നോർ ചെയ്തു. ഇനി മൻമോഹൻ സിംഗിൻ്റെ സമയത്ത് ആലോചിച്ച് നോക്കുക, ഇറാൻ ഭരണാധികാരികൾ കാശ്മീർ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്തതാണ്. അന്നവർക്ക് കാശ്മീരിനെ പറ്റി പറഞ്ഞ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇന്ന് ഇറാൻ ഭരണാധികാരിക്ക് കാശ്മീരിനെ പറ്റി പറയാൻ മോദിയെ പേടിയാ. കാരണം ഇന്ത്യ ശക്തമായ രാജ്യമാണെന്നറിയാം, ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള രാജ്യമാകാൻ പോവുകയാണെന്നറിയാം. അപ്പം നമുക്ക് വീക്കായിട്ടുള്ള ഭരണാധികാരി വേണോ അതോ ശക്തനായ ഭരണാധികാരി വേണോ? ഇതാണ് ഇവിടുത്തെ ക്വസ്റ്റ്യൻ. ഇരുപത്തിയെട്ട് പാർട്ടിയും കൊണ്ടുവന്ന് നാൽപ്പത്തെട്ട് അജണ്ടയും അത്രയും തന്നെ മാനിഫെസ്റ്റോയും കൊണ്ടുവന്ന് ഇതിനെ കച്ചവടമാക്കി നശിപ്പിക്കണോ അതോ നമ്മുടെ ഇന്ത്യ ഒരുമിച്ച് നിൽക്കണോ? ഇതാണ് നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ തീരുമാനിക്കേണ്ടത്.